പൂക്കോട് വെറ്റിനറി കോളേജിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥന് കൂട്ടുകാരിൽ നിന്ന് ക്രൂരമായി മർദ്ദനമേറ്റിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സിദ്ധാർത്ഥിന്റെ കുടുംബം അതിശക്തമായി തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കേരള Governor ആരിഫ് മുഹമ്മദ് ഖാനും അതിശക്തമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ കുടുംബത്തിന് എല്ലാ പിന്തുണയുമായി രംഗത്തുണ്ട്. സിദ്ധാർത്ഥിന്റെ ദേഹത്ത് പലയിടത്തും ചതവുണ്ടായിരുന്നു. ദേഹത്തുടനീളം ഒട്ടേറെ ഗുരുതര പരിക്കുകളും ഉണ്ടായിരുന്നു. ഇവയ്ക്കെല്ലാം 3 ദിവസം വരെ പഴക്കവുമുണ്ട്. അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വീട്ടിലേക്ക് പോയ കൂട്ടുകാരനെയാണ് കൂട്ടുകാർ തന്നെ ബസ് സ്റ്റോപ്പിൽ നിന്ന് വിളിച്ചു വരുത്തി ഹോസ്റ്റലിലെത്തിച്ച് 3 ദിവസം ക്രൂരമായി മർദ്ദിച്ചത്. 3 ദിവസം ഭക്ഷണം പോലും കിട്ടാതെ മകൻ മരിക്കാനാണോ താൻ 15 വർഷം വിദേശത്ത് കഷ്ടപ്പെട്ടതെന്ന് കരയുകയാണ് സിദ്ധാർത്ഥിന്റെ പിതാവ്. ഒരു മാസം മുൻപും സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തി അമ്മയുടെ കയ്യിൽ നിന്ന് ആഹാരം വാങ്ങി കഴിച്ചവരാണ് ക്രൂരമായി സിദ്ധാർത്ഥനെ മർദ്ദിച്ചത്. കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടും വരെ നിയമ പോരാട്ടം തന്നെയെന്ന് കുടുംബം പറയുന്നു. സിദ്ധാർത്ഥൻ SFIയിൽ അംഗമായിട്ടില്ലെന്നും ആദ്യ വർഷം ക്ലാസ് പ്രതിനിധിയായിരുന്നുവെന്നും ആദ്യവർഷ പ്രതിനിധിയെ ക്ലാസ് ടീച്ചറും കുട്ടികളും തിരഞ്ഞെടുക്കുന്നതാണെന്നും അതിന് പാർട്ടി വേണ്ടെന്നും രണ്ടാം വർഷ പ്രതിനിധിയാകണമെങ്കിൽ പാർട്ടി വേണമെന്നും അവനോട് പാർട്ടിയിൽ ചേരാൻ പറഞ്ഞെങ്കിലും ചേർന്നില്ല എന്നും കൂട്ടുകാരെല്ലാം പാർട്ടിയിൽ ചേർന്നുവെന്നും ഒരു സുഹൃത്ത് പാർട്ടിയിൽ ചേർന്നതുകൊണ്ട് അയാൾ വിദ്യാർത്ഥി പ്രതിനിധിയായി അതിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കാണുമെന്നാണ് പിതാവ് പറയുന്നത്. IPC 302-ാം വകുപ്പ് ചേർക്കാത്തത് കൊണ്ടാണ് പ്രതികൾ കീഴടങ്ങിയത്. അവരുടെ പാർട്ടിക്കാർ ആയതിനാൽ ഒത്തുതീർപ്പിലെത്തി. കീഴടങ്ങിക്കോ രക്ഷപ്പെടുത്താമെന്ന് നേതാക്കൾ പറഞ്ഞിട്ടുണ്ടാകുമെന്നും കീഴടങ്ങലിൽ ദുരൂഹതയുണ്ടെന്നും പ്രധാന നേതാക്കളാണ് കീഴടങ്ങിയത്, അതുകൊണ്ടാണ് 302-ാം വകുപ്പ് ചേർക്കാത്തതെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. ഡീനിനെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ആവശ്യപ്പെട്ടു. സംഭവത്തിലേക്ക് നയിച്ച പ്രശ്നം എന്താണെന്നുള്ളതിനെക്കുറിച്ച് സിദ്ധാർത്ഥിന്റെ പിതാവ് പ്രമുഖ മാധ്യമത്തോട് പറയുന്നത് ഇങ്ങനെയാണ്. വാലന്റൈൻസ് ദിനത്തിൽ ഡാൻസ് കളിച്ചത് സിൻജോയ്ക്ക് ഇഷ്ടമായില്ല. ചോദ്യം ചെയ്തു ഉന്തും തള്ളുമുണ്ടായി. 15-ന് രക്ഷപ്പെട്ടു വരാൻ ശ്രമിച്ചപ്പോൾ റഹാൻ എന്ന കൂട്ടുകാരൻ സിദ്ധാർത്ഥനെ വിളിച്ചു. റഹാൻ മുറിയിൽ കൂടെ താമസിക്കുന്ന ആളാണ്. മുറിയിലെത്തിച്ച് ഫോൺ പിടിച്ചു വാങ്ങി ക്രൂരമായി മർദ്ദിച്ചു. സിദ്ധാർത്ഥനെതിരെ അതിനുശേഷം ഒരു പെൺകുട്ടി പരാതി കൊടുത്തു. ആ പെൺകുട്ടിയുടെ പേരിലും ഞങ്ങൾ കേസ് കൊടുക്കും. പെൺകുട്ടിയും പ്രധാന പ്രതിയായി വരണം. പെൺകുട്ടിയാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ. പെൺകുട്ടിയുടെ പേര് അധികൃതർ വെളിപ്പെടുത്തുന്നില്ല. ഈ പെൺകുട്ടി സിദ്ധാർത്ഥൻ മരിച്ചതിനു ശേഷമാണ് പരാതി നൽകിയത്. ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് പരാതിയിൽ ഒപ്പിട്ടതെന്നറിയണം. അവർക്കെതിരെയും പെൺകുട്ടിക്കെതിരെയും കേസ് ഫയൽ ചെയ്യും. ഉദ്യോഗസ്ഥർക്കും കൊലപാതകത്തിൽ പങ്കുണ്ട്. പങ്കില്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞ ആളിനെതിരെ പരാതി നൽകില്ല. ഏതായാലും SFI തന്നോട് മാപ്പ് പറഞ്ഞിട്ടില്ലെന്നും ഏതോ ചാനലിൽ ഒരു SFI നേതാവ് മാപ്പ് പറഞ്ഞതായി അറിഞ്ഞുവെന്നും പാർട്ടി നോക്കാതെ എല്ലാ കാര്യത്തിലും ഉണ്ടാകുമെന്നാണ് വീട്ടിലെത്തിയ SFI നേതാക്കൾ പറഞ്ഞതെന്നും സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുകയാണ്. ഏതായാലും ചോദ്യങ്ങൾ നിരവധിയാണ്.